നമസ്കാരം. പിണറായി വിജയന്റെ പോലീസ് മറുനാടനെതിരെ തുടരുന്ന നരവേട്ടയുടെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേവലം നാല് മണിക്കൂർ കൊണ്ട് ചീറ്റിപ്പോയത്. രാത്രി ഒൻപത് മണിയോടെ വീട്ടിൽ കയറി വരിക, ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചുകൊണ്ടുപോവുക, ചോദ്യം ചെയ്യാൻ എന്ന വ്യാജേനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തുക, ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും എന്തിനേറെ മജിസ്ട്രേറ്റിന് വീടിന് മുമ്പിൽ ഹാജരാക്കിയപ്പോഴും ലൈവായി ചാനലുകളെ കൊണ്ട് പ്രദർശിപ്പിക്കാൻ അനുവദിക്കുക തുടങ്ങിയ കാടത്തമാണ് പിണറായി പോലീസ് ചെയ്തത്. എന്നാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ആർക്ക് എന്നതിനെക്കുറിച്ച് തർക്കം മൂക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും അറിഞ്ഞില്ല എന്നാണ് മുഖ്യമന്ത്രിയോട് അടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മറുനാടൻ ഓപ്പറേഷൻ നടക്കുന്ന രാത്രിയിൽ ശാരീരിക അസ്വസ്ഥത മൂലം മുഖ്യമന്ത്രി നേരത്തെ കിടന്നിരുന്നത്രേ. രാവിലെ എണീക്കുമ്പോഴാണ് വിവരമൊക്കെ അറിയുന്നത്. മുഖ്യമന്ത്രി നേരെ ഡി ജി പിയെ വിളിച്ച് വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ ഡി ജി പിക്ക് ഒരു ക്ലൂവുമില്ല, ഡി ജി പിയുടെ അനുമതി വാങ്ങിയിട്ടില്ല, അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആണയിട്ട് പറയുന്നു, അദ്ദേഹമോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്. തുടർന്ന് ആരാണ് ഇതിൻ്റെ പിന്നിൽ, എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ ഇങ്ങനെ നടന്നതും പാളിപ്പോയതും എന്ന് കണ്ടെത്താൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വിശ്വസനീയമായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. മധുര പാർട്ടി കോൺഗ്രസും പുറത്താക്കപ്പെട്ട ദല്ലാളായ ഒരു യു കെ മലയാളി തൻ്റെ അല്പബുദ്ധിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു നീക്കമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അദ്ദേഹം അതിനുവേണ്ടി ആശ്രയിച്ചത് സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമായ വി ജോയിയെ ആണ് എന്നും പറയപ്പെടുന്നു. വി ജോയി തിരുവനന്തപുരത്ത് ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. കളങ്കിതനായ നിയാസ് എന്നു പേരുള്ള ഒരു ഇൻസ്പെക്ടറെ ഉപയോഗിച്ച് ജോയിയാണത്ര ഈ ഓപ്പറേഷൻ നടത്തിയത്. ആ ഓപ്പറേഷൻ വിജയിച്ചാൽ രണ്ട് മൂന്ന് നേട്ടങ്ങളുണ്ട്. ഷാജൻ സ്കറിയയെ രക്ഷിക്കാൻ ശ്രമിച്ചത് അജിത് കുമാറും പിണറായി വിജയനുമാണ് എന്ന പി വി അൻവറുടെ ആരോപണത്തിന് മുനയൊടിക്കാം. മുഖ്യമന്ത്രിയും എ ഡി ജി പിയും പോലീസ് സേന അപ്പാടെയും പരിശ്രമിച്ചിട്ടും ജയിലിലടയ്ക്കാൻ കഴിയാതെ പോയ ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിലും ജയിലിലടച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഓപ്പറേഷൻ നടത്തിയവർക്ക് കിട്ടും. പോലീസ് ഓഫീസർ നിയാസിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മേൽ കുറിക്കപ്പെട്ടിരിക്കുന്ന പി ആർ ഒക്കെ ക്ലിയറാക്കി കിട്ടുകയും ചെയ്യും. ഈ നാടകത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് വിശ്വസനീയമായ വൃത്തങ്ങൾ പലതും പറയുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഈ പാളിപ്പോയ ഓപ്പറേഷൻ വഴി മറുനാടിന്റെ ജനപ്രീതിയും വിശ്വാസ്യതയും ഇരട്ടിച്ചു. പിണറായി സർക്കാരിന് എത്രമാത്രം പക മറുനാടനോടുണ്ട്, അതിനുവേണ്ടി ഏതറ്റം വരെ പിണറായിയുടെ പോലീസ് പോകും എന്ന് തെളിയിച്ചതായിരുന്നു ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ വൃദ്ധ മാതാപിതാക്കൾക്ക് മുമ്പിൽ വെച്ച് പിടികൂടിക്കൊണ്ടുപോയ ആ പരിപാടി. സർക്കാരിനും പോലീസിനുമെതിരെ അതിശക്തമായ വിമർശനവും മറുനാടൻ നിലപാടുകളോട് വിയോജിക്കുന്നവർ പോലും യോജിക്കുന്ന സാഹചര്യവുമാണ് ഇത് രൂപപ്പെടുത്തിയത്. മറുനാടനെ പിന്തുണയ്ക്കുന്നവർ അത്യാവേശത്തോടെ പിന്തുണച്ചു.
മറുനാടൻ ആരാധകർ കണ്ണീരൊഴുക്കി ചങ്കുപറിച്ചു കൊടുത്ത് മറുനാടനൊപ്പം നിന്നു. മറുനാടനെ വിമർശിക്കുന്നവർ പോലും ഇക്കാട്ടിയത് അങ്ങേയറ്റത്തെ മോശമായി പോയി എന്ന് പറഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കേരളത്തിലെ ഏറ്റവും ഭീകരമുഖമായ മീഡിയ വൺ ചാനലിനെ നിരന്തരം തുറന്നു കാട്ടുന്നത് കൊണ്ട്, അവരുടെ അടുപ്പൂട്ടി ചർച്ചയിലിരുന്നു കൊണ്ട് അവർ അവരുടെ അസൂയയും കുശുമ്പും വേദനയും നിരാശയും ഒക്കെ വീണ്ടും കരഞ്ഞു തീർത്തതൊഴിച്ചാൽ ബാക്കി എല്ലാവരും തന്നെ മറുനാടനോട് കാട്ടിയത് മോശമായി പോയി എന്ന അഭിപ്രായക്കാരാണ്. സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും എനിക്ക് ഫോൺ വരികയും പിന്തുണ ഉണ്ടാവുകയും ചെയ്തു. B J P president Rajeev Chandrasekhar എന്നെ നേരിട്ട് ഫോൺ വിളിക്കുക മാത്രമല്ല, പാർട്ടി അണികൾക്ക് പ്രതിഷേധിക്കാൻ നിർദ്ദേശം കൊടുത്തു. മുൻ ജില്ലാ പ്രസിഡന്റും സുരേന്ദ്രന്റെ വിശ്വസ്തനുമായ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ നേതാക്കൾ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത് കമ്മീഷണറെ പോയി കണ്ടു. തിരുവനന്തപുരം പ്രസ് ക്ലബും പത്രപ്രവർത്തക യൂണിയനുമൊക്കെ പ്രതിഷേധമറിയിച്ചു. മാത്യു കുഴൽനാടനും രമ്യ ഹരിദാസും രമേശ് ചെന്നിത്തലയും സുധാകരനുമടക്കമുള്ളവർ നേരിട്ട് വിളിച്ച് പിന്തുണ അറിയിച്ചു. അനിൽ ആന്റണിയും ശോഭാ സുരേന്ദ്രനും മാത്രമല്ല, ആർ എസ് എസിന്റെ മുതിർന്ന നേതാക്കൾ പോലും പൂർണ്ണ പിന്തുണയോടെ മറുനാടനൊപ്പം നിന്നു. ഇന്നേ വരെ എന്നെ ഇങ്ങോട്ട് ടെലിഫോണിൽ വിളിച്ചിട്ടില്ലാത്ത സണ്ണിക്കുട്ടി അബ്രാഹം എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനും ജോസഫ് മാത്യു എന്ന സാമൂഹിക നിരീക്ഷകനുമൊക്കെ എന്നെ വിളിച്ച സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേട്ടക്കാലത്ത് കിട്ടാത്ത പിന്തുണയാണ് ഈ പാളിപ്പോയ ഓപ്പറേഷനിലൂടെ മറുനാടിന് കിട്ടിയത്. തിങ്കളാഴ്ച പിണറായിയുടെ പോലീസ് വീട്ടിൽ കയറി എന്നെ പിടിച്ചുകൊണ്ടുപോയി എന്ന വാർത്ത ഏഷ്യാനെറ്റിലൂടെ പുറത്തു വന്നപ്പോൾ മുതൽ ഇന്ന് വെളുപ്പാങ്കാലത്ത് പാകിസ്ഥാന്റെ മണ്ട നോക്കി ഇന്ത്യ കൊടുക്കുന്നത് വരെ സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഏറ്റവും സജീവമായ ചർച്ചയായിരുന്നത്, ട്രെൻഡിങ് ആയിരുന്നത് മറുനാടനെതിരെയുള്ള വേട്ടയായിരുന്നു. മറുനാടനെ കുറിച്ച് പോസ്റ്റ് ഇടാത്തവരായി ആരുമില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേട്ടക്കാലത്ത് മറുനാടനെതിരെയുള്ള പോസ്റ്റുകൾ സജീവമായിരുന്നെങ്കിൽ ഇക്കുറി ചില പോരാളി ഷാജിമാർ ഒഴികെ ആരും തന്നെ മറുനാടനെതിരെ രംഗത്ത് വന്നില്ല എന്നതാണ് വാസ്തവം. മറുനാടിനെ അനുകൂലിച്ച് ചങ്കുപൊട്ടി പറഞ്ഞ ചില പോസ്റ്റുകൾ കേൾക്കുക. രഞ്ജിത് ഗോപാലകൃഷ്ണൻ ശ്രീകൃഷ്ണന്റെ സാമൂഹ്യ ജീവിതത്തോടാണ് മറുനാടനെ ഉപമിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മമിത്രമായിരുന്നു പിതൃ സഹോദര പുത്രനായ ഉദ്ധവൻ. അതിസാഹസികവും സംഭവബഹുലവുമായ കൃഷ്ണന്റെ ജീവിതം അടുത്തുനിന്ന് കണ്ടയാളുമാണ് ഉദ്ധൻ. ഭാരതയുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന സ്വാത്വികനായ ഉദ്ധവൻ യുദ്ധാനന്തരം ഒരിക്കൽ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, അങ്ങയുടെ ജീവിതം മാത്രം എന്താണ് ഇങ്ങനെ? ജനനം മുതലേ ശത്രുക്കൾ അങ്ങയെ വേട്ടയാടുകയാണ്. കംസനായിരുന്നു ആദ്യം, പിന്നീട് ജാരസന്ധനായി, പിന്നീട് കൗരവരായി, ദാ ഇപ്പോൾ ഗാന്ധാരി ശാപവും. കൃഷ്ണന്റെ ജീവിതത്തിലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളുടെ വലിയൊരു പട്ടിക തന്നെ ഉദ്ധവൻ നിരത്തി. എന്തുകൊണ്ടാണ് ഇത്രയേറെ ശത്രുക്കൾ അങ്ങയെ തേടി വരുന്നത്? വിഷമം തോന്നാറില്ലേ? ഉദ്ധവന്റെ ചോദ്യം ഒരു ചെറുപുഞ്ചിരിയോടെയാണ് കൃഷ്ണൻ കേട്ടത്. എന്നിട്ട് പറഞ്ഞു, ഉദ്ധവരെ, ഇക്കണ്ട അപകടങ്ങൾ എന്നെ തേടി വന്നതല്ല, മറിച്ച് അതിൽ വലിയൊരു പങ്കിനെയും സ്വീകരിക്കാൻ ഞാൻ പകുതി ദൂരമെങ്കിലും അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
അവയെ നേരിടുക എന്നത് എൻ്റെ കർമ്മമായിരുന്നു. വേണമെങ്കിൽ വൃന്ദാവനത്തിൽ ഒരു കാലി മേയ്ക്കുന്ന കർഷകനായി രാധയെയും വിവാഹം ചെയ്ത് എനിക്ക് സുഖമായി കഴിയാമായിരുന്നു. അല്ലെങ്കിൽ കംസവധത്തിന് ശേഷം മധുരയിൽ രാജാവായി അവിടെ കഴിയാമായിരുന്നു. അല്ലെങ്കിൽ ദ്വാരകയിൽ. എന്നാൽ ഈ രാഷ്ട്രചേതനയെ കാർന്നു തിന്നും വിധം അധർമ്മം വാഴുമ്പോൾ എനിക്ക് ഒരിടത്തും സ്വസ്ഥത കിട്ടില്ല. അധർമ്മങ്ങളെ ഇല്ലാതാക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അതിനാൽ ഈ അധർമ്മികളെ ഞാൻ തേടി ചെല്ലുകയായിരുന്നു. ഈ അപകടങ്ങളെ ഞാൻ നേരിട്ട് പറ്റുകയുള്ളൂ. പക്ഷെ ധർമ്മം എൻ്റെ പക്ഷത്തായതിനാൽ വിജയം സുനിശ്ചിതമാണ്. കൃഷ്ണൻ വിശദീകരിച്ചു. ഉദ്ധവഗീതയിലെ ഒരു ചെറിയ ഭാഗമാണ് ഈ പറഞ്ഞത്. ഇതിപ്പോൾ ഓർക്കാൻ കാരണം ഷാജൻ സ്കറിയയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകളും പത്രങ്ങളുമുള്ള ഈ നാട്ടിൽ സത്യത്തിൽ ഷാജൻ സ്കറിയ മാത്രം എന്തുകൊണ്ടിങ്ങനെ വേട്ടയാടപ്പെടുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പെണ്ണുകേസും കള്ളും കഞ്ചാവും പിടിച്ച് നടക്കുന്ന കണ്ട വേടനും വേട്ടാവളിയനുമൊക്കെ പൊതുഖജനാവിൽ ഓട്ട വീഴ്ത്തി സർക്കാർ സ്പോൺസർഡ് പരിപാടികളിൽ ആടിത്തിമിർക്കുമ്പോൾ രാജാവ് നഗ്നനാണേ എന്ന് വിളിച്ചു പറഞ്ഞതിനാണ് പാതിരാത്രി അർദ്ധനഗ്നനായി ഈ മനുഷ്യനെ നിയമപാലകർ വലിച്ചിഴച്ചു കൊണ്ടുപോയി ലോക്കപ്പിലാക്കാൻ ശ്രമിച്ചത്. വേണമെങ്കിൽ ഷാജനും ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഈ നാട്ടിൽ നടക്കുന്ന പച്ചയായ അഴിമതിക്ക് നേരെ ചെറുതായി കണ്ണടച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അയാളത് ചെയ്തില്ല. നീതിദേവതയുടെ മൂടപ്പെട്ട കണ്ണുകൾക്കുള്ളിൽ നിന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ച പോരാട്ട വീര്യത്തെ പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കാതെ ന്യായദേവത തിരികെ തന്നത് ആ മനുഷ്യന്റെ പോരാട്ടം ധർമ്മത്തിന്റെ പക്ഷത്തിന് വേണ്ടി ആയതുകൊണ്ടാണ്. രാഷ്ട്രീയമെന്തുമാവട്ടെ, കറകളഞ്ഞ രാജ്യസ്നേഹിയാണ് ആ മനുഷ്യൻ, അഴിമതി വിരുദ്ധനും. അതിനാൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയമുള്ള ആളാണ് ഷാജൻ. പോരാട്ടം തുടരുക. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പോസ്റ്റുകളിൽ ഒന്നിതായതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ വായിച്ചത്. പണ്ടേ ശതകോടികൾ സമ്പാദിച്ചുകൊണ്ട് ഈ പത്രപ്രവർത്തനം എനിക്ക് അവസാനിപ്പിക്കാമായിരുന്നു. ഇപ്പോഴും അതിനുള്ള ഓപ്ഷൻ എൻ്റെ മുമ്പിലുണ്ട്. അതല്ല, ഇനി എൻ്റെ നിലപാടിൽ ഒരു മാറ്റം വരുത്തിയാൽ ഈ നാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്നവർ പിന്തുണയ്ക്കുന്ന ഇടത് ഇസ്ലാമിക് ലിബറൽ രാഷ്ട്രീയത്തിലേക്ക് മാറിയാൽ സാമ്പത്തികമായി മാത്രമല്ല, നിന്നു തിരിയാൻ ഇടമില്ലാത്ത തിരക്കേറിയ ഒരു പ്രഭാഷകനായും എനിക്ക് തിളങ്ങാൻ കഴിയുമായിരുന്നു. പക്ഷെ അതിനൊന്നും വഴങ്ങാതെ മുമ്പോട്ട് പോകുന്നത് ഈ പ്രകൃതി ശക്തി എന്നോട് ഇങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ്, ധർമ്മത്തിന്റെ കാവലാളാകാൻ നിർബന്ധിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ പോരാട്ടം തുടരുന്നത്. ഇത്തരം ഒരുപാട് പോസ്റ്റുകൾ, ഞാനത് വായിച്ചാൽ തീരില്ല, എങ്കിലും ചിലത് സൂചിപ്പിക്കട്ടെ. ജോളി ജോളി മാനനഷ്ട കേസാണ്. മാനനഷ്ട കേസിന് ആരോപണ വിധേയന് പത്ത് ദിവസം മുൻപ് പോലീസ് നോട്ടീസ് നൽകുക, വിളിപ്പിക്കുക, അല്ലെങ്കിൽ വാദിയും പ്രതിയും കോടതി മുഖേന ഈ കേസ് തീർപ്പാക്കിക്കോളാൻ പറയുക, അത്രയേ ഉള്ളൂ. അതായത് പോലീസിന് മിന്നൽ വേഗത്തിൽ ഇടപെടേണ്ട കേസൊന്നുമല്ല മാനനഷ്ട കേസ്. ആ കേസിലാണ് ഒരാളെ കൊടും കുറ്റവാളിയെ പോലെ, പിടികിട്ടാപ്പുള്ളിയെ പോലെ, കൊലപ്പുള്ളിയെ പോലെ തൊണ്ണൂറ് കഴിഞ്ഞ് മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാതിരാത്രിയിൽ ഷർട്ട് പോലും ഇടാൻ സമയം കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത്. അപ്പോൾ ഈ നാട്ടിൽ കോടതി ഇല്ലായിരുന്നെങ്കിലോ ഈ നാട് ഉത്തര കൊറിയയോ പിണറായി കിം ജോങ് ഉന്നോ ആയേനെ. കഷ്ടം പോലീസ്. കാളിയമ്പി, ഇതിപ്പോ എത്രാമത്തെ തവണയാണ് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നത് പോലും അറിയില്ല.
രാത്രി വീട്ടിൽ ഇരച്ചു കയറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ മര്യാദയ്ക്ക് വസ്ത്രമിടാൻ പോലും സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്യുക. എഫ് I R download ചെയ്യാനുള്ള സൈറ്റ് പോലും ഓഫാക്കി നിയമപരമായി ഇടപെടാനുള്ള പഴുതുകളെല്ലാം ഇല്ലാതാക്കുക. ഉദ്ദേശം ഒന്ന് മാത്രം, ചുമ്മാ സ്റ്റേഷനിൽ ഒരു രാത്രി ഇരുത്തുക. പൗരാവകാശം മാങ്ങാത്തൊലി എന്നൊന്നും വിലപിക്കുന്നില്ല, വിലപിച്ചിട്ട് കാര്യവുമില്ല. കൂടുതലൊന്നും പറയാനും എഴുതാനുമില്ല. ഇടതരുടെ വാവളിയുടെ പുരാണങ്ങൾ ആർക്കും വിശദീകരിക്കാനുമില്ല, ആർക്കും അതൊന്നും ആവശ്യവുമില്ല. ഈ നിമിഷം ആരോടൊപ്പമാണെന്ന് മറന്നു പോകാതിരിക്കാൻ മാത്രം എഴുതിയിടുന്നു. വിത്ത് shajan skaria. അനേകം പോസ്റ്റുകളിൽ ഒന്നുകൂടി വായിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വായിക്കുന്നു. എക്കാലത്തും മറുനാടൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന യു എൻ എയുടെ ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷാ എഴുതുന്നു. തോന്നിയവാസമാണ് കേരള പോലീസ് കാണിച്ചത്. പിന്തുണ shajan skaria. രാത്രിയിൽ ഒരു ഡ്രസ്സ് പോലും ഇടാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രാജ്യദ്രോഹ കേസിലൊന്നുമല്ല. ഒരാൾക്ക് മറ്റൊരാൾക്കെതിരെ കേസ് കൊടുക്കാൻ അർഹതയുണ്ട്. എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പോലും പറയാതെ, പരാതി എന്താണെന്ന് അറിയാനോ അഭിഭാഷകനെ ബന്ധപ്പെടാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്ത രീതി അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കോൺസ്റ്റബിളിനെ വിട്ട് വിളിപ്പിച്ചാൽ പോലും സ്റ്റേഷനിൽ ഹാജരാകുന്ന വ്യക്തിയെ ഭീകരമായ വിധത്തിൽ വേട്ടയാടുന്നതിനോട് ഒട്ടും യോജിക്കാനാകില്ല. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് വാ മൂടിക്കാം എന്ന് ധരിക്കുന്നവർ ഇന്നും മൂഢന്മാരുടെ സ്വർഗത്തിലാണ്. കോടതികൾ മാത്രമാണ് സാധാരണക്കാർക്ക് ആശ്രയമായിട്ടുള്ളത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വേട്ടയാടലുകൾ ഒരു പോരാളിയും നിശബ്ദനാക്കില്ല എന്ന് ഭരണകർത്താക്കൾ ഓർത്താൽ നന്ന്. അത് വേടനായാലും shajan skariah ആയാലും. ഇത്തരത്തിൽ അനേകം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പിന്തുണച്ചവർക്കും മറുനാടൻ്റെ അകൈതവമായ നന്ദി.